അങ്ങനെ നമ്മളെ നാട്ടിലും ഒരു അടിപൊളി ഫുഡ് ഫെസ്റ്റ് വന്നിട്ടുണ്ട്. ഒരുപാട് ഫുഡ് കോർട്ടുകളും ഒരുപാട് ആൾക്കാരൊക്കെ വരുന്നൊരു കിടിലൻ ഫെസ്റ്റ് ചങ്ങരംകുളം ഫെസ്റ്റിലാണ് ഇന്ന് നമ്മളുള്ളത്. ചങ്ങരംകുളത്ത് ഒരുവിധം എല്ലാ റെസ്റ്റോറൻറ്റും ഇവിടെ കൗണ്ടർ ഇട്ടിട്ടുണ്ട്. ഇവിടുത്തെ ഓരോ കൗണ്ടറിൽ നിന്ന് കിട്ടുന്ന ഫുഡും അതാത് റെസ്റ്റോറൻറ്റിൽ നിങ്ങൾ പോയി കഴിക്കുന്നതിനെക്കാട്ടും റേറ്റ് കുറവിലാണ് നമുക്കിവിടെ കിട്ടുന്നുള്ളത്. റോഡ് സൈഡിൽ നിന്ന് കിട്ടുന്ന പാനിപൂരി മുതൽ എല്ലാ ഐറ്റംസുകളും നമുക്കിവിടെ അവൈലബിൾ ആണ്. കസ്റ്റമേഴ്സിനെ ട്രീറ്റ് ചെയ്യാനും വരുന്ന നല്ല അടിപൊളിയാണ്. കണ്ണൂർ കോക്ടെയിൽ, അതുപോലെ ബൊഫേ സിസ്റ്റം പോലെ അങ്ങനത്തെ എന്തെങ്കിലും ഐറ്റംസ് വേണമെങ്കിൽ അതുണ്ട്. ദോശ ഐറ്റംസുകളുണ്ട്. ഇതിന്റെയൊക്കെ പ്രൈസാണ് ഇവിടുത്തെ ഏറ്റവും വലിയ അട്രാക്ഷൻ കേട്ടാ. ചെറിയൊരു പ്രൈസേ വരുന്നുള്ളൂ. ഇത് കണ്ടില്ലേ നിങ്ങൾ, പൊറാട്ടയും ബീഫ് എവിടുന്ന് അമ്പത് രൂപ കിട്ടുക? മന്തി ചിക്കൻ ചില്ലി അറുപത് രൂപ. അതുപോലെ പാൽക്കപ്പ, അപ്പുറത്തത് ബീഫ്, പിന്നെ ദ ദം ചായ. ഇവിടുന്ന് ഏതൊരു ഐറ്റം വാങ്ങിയിട്ടാണെങ്കിലും നമുക്ക് ഇരുന്ന് കഴിക്കാനുള്ള ഒരു സൗകര്യമുണ്ട്. അതും നമ്മളെ ചങ്ങരംകുളത്തെ കിടിലൻ പ്രോഗ്രാംസ് നടക്കുന്നത് നമ്മൾ ഡയറക്റ്റ് ഇങ്ങനെ കണ്ടിട്ടിരുന്ന് കഴിക്കാം. അപ്പോൾ നിങ്ങൾ പോയിട്ട് ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കുക.